ഇന്ത്യയുടെ രാഷ്ട്രീയ ഗതിവിഗതികൾ എന്നും നിർണയിച്ച ബീഹാറിന്റെ മണ്ണ് മറ്റൊരു തീപാറുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. നവംബർ ആറ്, പതിനൊന്ന് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേവലം ഒരു സംസ്ഥാനത്തെ ഭരണമാറ്റത്തിന്റെ മാത്രം കണക്കെടുപ്പല്ല, മറിച്ച് ദേശീയ രാഷ്ട്രീയത്തിലെ ശക്തിചേരികളുടെയും ബലാബലത്തിന്റെയും പതിറ്റാണ്ടുകളായി ബീഹാറിനെ അടക്കി ഭരിച്ച രാഷ്ട്രീയ സമവാക്യങ്ങളുടെയും മാറ്റിയെഴുത്തിന്റെയും പ്രഖ്യാപനം കൂടിയാകും. ഒരു വശത്ത് രണ്ട് പതിറ്റാണ്ടോളം മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്ന Nitish Kumar ഇന്റെ നേതൃത്വത്തിൽ N D A മുന്നണി ഭരണം നിലനിർത്താൻ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ, മറുവശത്ത് യുവത്വത്തിന്റെ പ്രസരിപ്പും പുതിയ വാഗ്ദാനങ്ങളുമായി rjd നേതാവ് Tejashwi Yadav ഇന്റെ നേതൃത്വത്തിലുള്ള മഹാസഖ്യം അഥവാ മഹാഗഡ്ബന്ധൻ അധികാരം പിടിച്ചെടുക്കാൻ പടയൊരുക്കം നടത്തുന്നു. ഇതിനിടയിൽ പഴയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടിയുടെ അപ്രതീക്ഷിത മുന്നേറ്റം തെരഞ്ഞെടുപ്പ് ചരിത്രത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഒരു വശത്ത് മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള N D എയിലെ വടംവലിയിലും തൊഴിലില്ലായ്മയിലും പൊറുതിമുട്ടിയ ജനത, മറുവശത്ത് മഹാസഖ്യത്തിന്റെ വാഗ്ദാന പെരുമഴ, രാഹുൽ പ്രിയങ്ക ഗാന്ധിമാരുടെ വൈകിയുള്ള രംഗപ്രവേശനവും. ചുരുക്കി പറഞ്ഞാൽ ബീഹാർ രാഷ്ട്രീയം അക്ഷരാർത്ഥത്തിൽ തിളച്ചു മറിയുകയാണ്. ബീഹാറിലെ N D A ക്യാമ്പിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല. പുറമെ ഐക്യത്തിന്റെ മുഖംമൂടി അണിയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി കസേരയെ ചൊല്ലിയുള്ള അധികാര വടംവലി രൂക്ഷമാണ്. പതിറ്റാണ്ടുകളായി ബീഹാർ രാഷ്ട്രീയത്തിലെ ചാണക്യനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന Nitish Kumar ഇന്ന് ബി ജെ പിക്ക് ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജനപ്രീതിയിൽ വലിയ ഇടിവ് സംഭവിച്ചതായും ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും ബി ജെ പിയിലെ ഒരു വിഭാഗം ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ നിതീഷിനെ പൂർണ്ണമായി തഴയാൻ ബി ജെ പിക്ക് ധൈര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ കൂർമി കൊയ്രി വോട്ട് ബാങ്ക് N D എയുടെ വിജയത്തിന് അനിവാര്യമാണ്. ഈ പ്രതിസന്ധി ബി ജെ പിയെ ഒരു ഇരുതല വാളിൻ മുനയിൽ നിർത്തിയിരിക്കുകയാണ്. ഈ അനിശ്ചിതത്വങ്ങൾക്കിടയിലാണ് Nitish Kumar പാർട്ടിയിൽ ശുദ്ധികലശത്തിന് ഇറങ്ങിയിരിക്കുന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാരോപിച്ചാണ് മുൻ മന്ത്രിമാർ ഉൾപ്പെടെ പതിനൊന്ന് നേതാക്കളെ ജെ ഡി യുവിൽ നിന്ന് പുറത്താക്കിയത്. ഒരു കാലത്ത് ബീഹാറി എന്നറിയപ്പെടുന്നത് പോലും അപമാനമായിരുന്നെന്നും തന്റെ ഭരണത്തിൽ ക്രമസമാധാന നില മെച്ചപ്പെട്ടതോടെയാണ് ഇന്ന് അതൊരു അഭിമാനമായി മാറിയതെന്നും Nitish Kumar അവകാശപ്പെടുമ്പോൾ യാഥാർത്ഥ്യം മറ്റൊന്നാണെന്ന് പ്രതിപക്ഷം കണക്കുകൾ നിരത്തി വിമർശിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരിയ വ്യത്യാസത്തിന് ഭരണം നഷ്ടപ്പെട്ട തേജസ്വി ഇത്തവണ കൂടുതൽ കരുത്തോടെ കളത്തിനിറങ്ങിയിരിക്കുകയാണ്. യുവജനങ്ങളുടെയും തൊഴിൽരഹിതരുടെയും പ്രതീക്ഷയായി തേജസ്വി N D A സർക്കാരിന്റെ പരാജയങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് പ്രചരണം കൊഴുപ്പിക്കുന്നത്. ഇന്ന് പുറത്തിറക്കുന്ന മഹാസഖ്യത്തിന്റെ സംയുക്ത പ്രകടന പത്രിക വോട്ടർമാരെ ആകർഷിക്കാൻ സാമൂഹിക നീതി ലക്ഷ്യമിട്ടുള്ളത് തന്നെയായിരിക്കും. സർക്കാർ ജോലികൾ നൽകുമെന്നും സ്വയം സഹായ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം മുപ്പതിനായിരം രൂപ ശമ്പളം നൽകുമെന്നാണ് തേജസ്വിയുടെ പ്രധാന വാഗ്ദാനം. Congress ഇന്റെ പ്രധാന വാഗ്ദാനങ്ങളായ ഇരുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും അഞ്ഞൂറ് രൂപയ്ക്ക് പാചകവാതക സിലിണ്ടറും പ്രകടന പത്രികയിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും വായ്പകൾ എഴുതിത്തള്ളുമെന്നും കാർഷിക വിളകൾക്ക് ന്യായവില ഉറപ്പാക്കുമെന്നും C P I M L liberation പ്രകടന പത്രികയായും വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ഗ്രാമങ്ങളിൽ അഞ്ച് സെന്റും നഗരങ്ങളിൽ മൂന്ന് സെന്റും ഭൂമി ഭൂരഹിതർക്ക് നൽകുമെന്ന വാഗ്ദാനം വലിയൊരു വിഭാഗം ജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. തങ്ങൾ അധികാരത്തിൽ വന്നാൽ വിവാദമായ വഖഫ് നിയമം ചവറ്റുകൊട്ടയിൽ എറിയുമെന്ന് tejashwi yadav പ്രഖ്യാപിച്ചത് ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ്. രണ്ടു കോടി തൊഴിലവസരങ്ങൾക്കും മേക്ക് ഇൻ ഇന്ത്യക്കും സ്റ്റാർട്ടപ്പ് ഇന്ത്യക്കും എന്ത് സംഭവിച്ചു എന്ന് പ്രധാനമന്ത്രിയോട് ചോദിക്കുന്ന tejashwi yadav Lalu Prasad യാദവിനെയും തന്നെയും അധിക്ഷേപിക്കുകയല്ലാതെ N D എക്ക് മറ്റ് പ്രചാരണ വിഷയങ്ങളൊന്നുമില്ലെന്ന് പരിഹസിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ rahul gandhiയുടെ അസാന്നിധ്യം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. rahul gandhi എവിടെയെന്ന ചോദ്യം B J P ഒരു പ്രധാന പ്രചാരണായുധമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഛാട്ട് പൂജയ്ക്ക് ശേഷം rahul gandhiയും പ്രിയങ്ക ഗാന്ധിയും പ്രചാരണത്തിന് ഇറങ്ങുന്നത് congress ക്യാമ്പുകൾ പുതിയ ഉണർവ് നൽകുമെന്നാണ് പ്രതീക്ഷ. tejashwi yadavുമായി ചേർന്ന് rahul gandhi സംയുക്ത റാലി നടത്തുന്നത് മഹാസഖ്യത്തിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും. ബീഹാർ വിധി എഴുതാൻ തയ്യാറെടുക്കുമ്പോൾ ചോദ്യങ്ങൾ പലതാണ്. nitish kumarന്റെ പതിറ്റാണ്ടുകൾ നീണ്ട ഭരണത്തിന് ജനങ്ങൾ അന്ത്യം കുറിക്കുമോ? tejashwi yadavിന്റെ യുവത്വത്തിലും വാഗ്ദാനങ്ങളിലും അവർ പ്രതീക്ഷ അർപ്പിക്കുമോ? രാഹുൽ പ്രിയങ്ക പ്രഭാവം congressിന് പുതുജീവൻ നൽകുമോ? അങ്ങനെ ചോദ്യങ്ങൾ ഏറെയാണ്.